Hello, hi, welcome to Civil Service Simplifier. ഒരു പ്രോപ്പർട്ടി ഗിഫ്റ്റായി നൽകുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടിച്ച് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് നിർബന്ധമുണ്ടോ, അതോ വാക്കാൽ പറഞ്ഞ ഒരു കരാർ ചെയ്താൽ മതിയോ? ഇതിനെക്കുറിച്ച് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടും അതുപോലെ കേരള ഹൈക്കോടതിയും എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഒരു പ്രോപ്പർട്ടി അത് മൂവബിൾ ആവട്ടെ ഇമ്മൂവബിൾ ആവട്ടെ, ഒരു പ്രോപ്പർട്ടി ഗിഫ്റ്റായി നൽകണമെന്നുണ്ടെങ്കിൽ അത് ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ സെക്ഷൻ 123-ൽ കറക്റ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഒരു പ്രോപ്പർട്ടി ഗിഫ്റ്റായി നൽകുന്നുണ്ടെങ്കിൽ അത് ലീഗലി രജിസ്റ്റർ ചെയ്യണമെന്നുള്ളൊരു കാര്യം. എന്നാൽ ഇതിനൊരു എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ എക്സെപ്ഷൻ എന്ന് പറയുന്നത് മുഹമ്മദിയൻസ്, അതായത് മുസ്ലിംസിന് ഈ ഒരു സെക്ഷൻ ബാധകമല്ല എന്നാണ് ആ ഒരു സെക്ഷനിൽ കറക്റ്റ്ലി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒരു എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലി ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് പോയിട്ടുണ്ടായിരുന്നു. Case details ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് കേരള ഹൈക്കോടതി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ സെക്ഷൻ 123-ൽ പറഞ്ഞിട്ടുള്ള എക്സെപ്ഷൻ ഉള്ളത് തന്നെയാണ്. എന്നാൽ അത് ആപ്ലിക്കബിൾ ആവണമെന്നുണ്ടെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് പ്രൂവ് ചെയ്യണമെന്നാണ് കോടതി പറഞ്ഞത്. മൂന്ന് കണ്ടീഷൻസ് എന്ന് പറയുന്നത്, നമ്പർ 1 എന്ന് പറയുന്നത് ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആ വ്യക്തി അത് കൊടുക്കുന്നു എന്ന് ഡിക്ലെയർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് ആക്സെപ്റ്റൻസ് ആണ്. അതായത് ആരാണോ അത് വാങ്ങിക്കുന്നത് അയാൾ അത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് പറയുന്നതാണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഡെലിവറിയാണ്. ഡെലിവറി ഉദ്ദേശിക്കുന്നത് ഈ പ്രോപ്പർട്ടി ആരാണോ കൊടുക്കുന്നത് ആ വ്യക്തിയിൽ നിന്നും മറ്റു വ്യക്തിയിലേക്ക് പോയി എന്നുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഗിഫ്റ്റഡ് ആയിട്ട് പ്രൂവ് ആവുകയും ചെയ്യും. ഇത് മുസ്ലിംസ് ആണ് ചെയ്തിട്ടുള്ളെങ്കിൽ എക്സെപ്ഷണൽ കേസിൽ വരികയും ചെയ്യും എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ലീഗലി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത് ആ വില്ലേജ് ഓഫീസറിനോട് ടൈറ്റിൽ, അതായത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്നും കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.